പ്രിയപ്പെട്ടവരെ, വലിയ കോമഡിയാണ്. mattancherymafia തലവൻ mammoottyയുടെ വാഴ്ത്ത് പാട്ടുകൾ കൊണ്ട് നിറയുകയാണ് സോഷ്യൽ മീഡിയ. യഥാർത്ഥത്തിൽ ഞാൻ ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുകയായിരുന്നു, എന്താണ് mammootty ചെയ്ത തെറ്റ്? ഒരു പുതുമുഖ സംവിധായികയ്ക്ക് ഡേറ്റ് കൊടുത്തു. അത് ratheena എന്ന സംവിധായികയ്ക്കാണ് ഡേറ്റ് കൊടുത്തത്. അല്ലാതെ ratheenaയുടെ ഭർത്താവ് muhammedsharshadിനും അവരുടെ കുടുംബത്തിനും കൂടി mammoottyക്ക് ഡേറ്റ് കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോ muhammedsharshad എന്ന് പറയുന്ന ratheenaയുടെ ഭർത്താവിന്റെ പരാതി എന്താണ്? അവരുടെ പ്രശ്നത്തിൽ, വ്യക്തിപരമായ പ്രശ്നത്തിൽ അല്ലെങ്കിൽ ഇവർ തമ്മിലുള്ള പ്രശ്നത്തിൽ mammootty ഇടപെട്ടില്ല എന്നുള്ളതാണ്. നമുക്കറിയാം, എൻ്റെ ഒരു സുഹൃത്ത്, സിനിമയിൽ തന്നെ എൻ്റെ ഒരു സുഹൃത്ത്, വർഷങ്ങൾക്ക് മുമ്പ് ആ സുഹൃത്തുമായി ഇങ്ങനെ ചില സിനിമാ മോഹങ്ങൾ സംസാരിക്കുമ്പോൾ അദ്ദേഹം സിനിമാ അസോസിയേറ്റ് ഡയറക്ടറൊക്കെയാണ്, സഭ എന്നാണ് പേര്, ചിലപ്പോൾ പലർക്കും അറിയാമായിരിക്കും. അവൻ പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ സിനിമയിലേക്ക് സിനിമ സ്വപ്നം കണ്ടുകൊണ്ട് ഉറങ്ങി എഴുന്നേൽക്കുന്ന കുറഞ്ഞത് 25,000 പേർ ഇന്ന് കേരളത്തിലുണ്ടാകും. എന്നിട്ട് അവൻ അതിന്റെ കണക്ക് പറഞ്ഞു, എങ്ങനെയാണ് ഈ 25,000 പേരുണ്ടാവുക എന്ന്. ആ 25,000 പേര് എന്ന് പറയുന്നത് ഏറ്റവും കുറഞ്ഞ കണക്കാണ്. അതിൽ നിലവിലുള്ള സിനിമാ സംവിധായകരുണ്ട്, തിരക്കഥാകൃത്തുക്കളുണ്ട്, ആ ശ്രേണിയിൽ വരുന്ന ഓരോ വിഭാഗങ്ങളിൽ സിനിമയുടെ വിവിധ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവരുടെ ഒക്കെ ആത്യന്തികമായ സ്വപ്നം സ്വന്തമായൊരു സിനിമ എന്നുള്ളതാണ്. മേക്കപ്പ് ആർട്ടിസ്റ്റുകൾ പോലും, ചിലപ്പോൾ ലൈറ്റ് ബോയികൾ പോലും, അങ്ങനെ ഈ സിനിമയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാവരും ഓരോ കഥയും അല്ലെങ്കിൽ സ്ക്രിപ്റ്റും ഒക്കെ ഉണ്ടാക്കി വെച്ച് സിനിമ ചെയ്യാൻ നിൽക്കുകയാണ്. അത് തന്നെ നൂറുകണക്കിനോ അല്ലെങ്കിൽ ആയിരമോ കടക്കും. അതിനുശേഷം വരുന്ന ഈ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ പഠിച്ച് ഓരോ വർഷവും പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾ, ഇപ്പോൾ പൂന ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടോ അല്ലെങ്കിൽ അടയാറിലോ മാത്രമല്ലല്ലോ ഇപ്പോൾ സിനിമ പഠിപ്പിക്കുന്നത്. അങ്ങനെയുള്ള സിനിമ അത്തരം ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ പഠിച്ചിറങ്ങുന്ന കുട്ടികൾ, പിന്നെ അല്ലാതെ ഈ സിനിമ ഈ കുട്ടിക്കാലം മുതൽ തന്നെ സിനിമ പാഷനുമായി നടക്കുന്ന നൂറോ ആയിരമോ കണക്കിന് വരുന്ന ചെറുപ്പക്കാരോ ചെറുപ്പക്കാരികളോ ഒക്കെ ഈ ഫിലിം ഫെസ്റ്റിവലുകൾ നിരന്തരം കണ്ട് ഫെസ്റ്റിവൽ ജീവികളെന്ന് നമ്മൾ വിളിക്കുന്ന കുറേയധികം നൂറുകണക്കിനോ ആയിരക്കണക്കിനോ ആയ ആളുകൾ. അങ്ങനെ സിനിമ എന്ന് പറയുന്നത് ഇന്നല്ലെങ്കിൽ നാളെ സിനിമയാണ് ജീവിത സ്വപ്നം എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന, അല്ലെങ്കിൽ അത് മനസ്സിൽ സൂക്ഷിക്കുന്ന മാധ്യമ പ്രവർത്തകരടക്കമുള്ള വലിയൊരു ജനക്കൂട്ടമാണ് ഈ സിനിമാ സ്വപ്നവും കണ്ടുകൊണ്ട് നടക്കുന്നത്. അവർക്ക് മുമ്പിലുള്ള ആകെയുള്ള ഓപ്ഷൻ ആറോ ഏഴോ നടന്മാരാണ്. ഈ ആറോ ഏഴോ നടന്മാരുടെ ഡേറ്റ് കിട്ടിയാലാണ് ഒരു സിനിമ എന്ന് പറയുന്ന അത് സ്വപ്നം കാണാനെങ്കിലും അല്ലെങ്കിൽ സ്വപ്നത്തിന്റെ ഏതെങ്കിലും ഒരു ചുവടിലേക്കെങ്കിലും അടുക്കാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് അത്രയേറെ ശ്രമകരമാണ് മലയാള സിനിമാ ഇൻഡസ്ട്രിയിലെ ഇന്നത്തെ അവസ്ഥ എന്ന് വർഷങ്ങൾക്ക് മുൻപാണ്. ആ 25,000 ഒക്കെ ഇപ്പോ എന്നോ കടന്നുപോയി. കാരണം നമ്മളെ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എത്രയോ പേർ ചിലപ്പോൾ അവരുടെ ഏറ്റവും വലിയ ആഗ്രഹം സിനിമയായിരിക്കും. അങ്ങനെ ഒരു ഘട്ടത്തിൽ, അങ്ങനെ ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോഴാണ് mammoottyയെ പോലെ ഒരു മഹാനടൻ, മലയാളത്തിലെ ഏറ്റവും ഒരുപക്ഷെ പ്രേക്ഷക പ്രീതിയിൽ ഏറ്റവും കൂടുതൽ ആരാധകരുടെ പിന്തുണയുള്ള, നമുക്കറിയാമല്ലോ ഈ 72-ാം വയസ്സിലും അദ്ദേഹം ചെയ്യുന്ന വളരെ വ്യത്യസ്തമായ വേഴ്സറ്റൈൽ ആക്ടർ എന്ന് ഏത് നിലയ്ക്കും വിളിക്കാവുന്ന mammoottyയുടെ ഒരു ഡേറ്റ്, ഒരു പരിചയവും അങ്ങനെ മുൻപരിചയം അതുവരെ വലിയ മുൻപരിചയം ഒന്നുമില്ലാത്ത ഒരു സിനിമയ്ക്ക് വേണ്ടി പോസ്റ്റർ ഡിസൈൻ മാത്രം ചെയ്തിട്ടുള്ള ratheena എന്ന പെൺകുട്ടിക്ക് mammootty നൽകുന്നു. അത് തന്നെയാണ് mammootty ചെയ്ത തെറ്റ്. കാരണം അദ്ദേഹം പിന്നെ ഓരോ ഘട്ടങ്ങളിൽ, ഈ റത്തീനയുടെ ഭർത്താവിന്റെ വാക്കുകൾ പ്രകാരമാണെങ്കിൽ പിന്നെ ഓരോ ഘട്ടങ്ങളിലും mammootty റത്തീനയെയും കുടുംബത്തെയും ഷർഷാദ് അടക്കമുള്ളവരെ പ്രോത്സാഹിപ്പിച്ചിട്ടേ ഉള്ളൂ. ഈ പെൺകുട്ടിക്ക് ഒരു ഭാവിയുണ്ട്, ഈ പെൺകുട്ടി കൊച്ചിയിൽ വന്ന് കുറച്ചു കാലത്തേക്കെങ്കിലും സെറ്റിലായാൽ അവരുടെ സിനിമാ മോഹങ്ങൾ അത് പുതിയ തലങ്ങളിലേക്ക് പോകും. 2019 mammootty അങ്ങനെ 2016 ഡിസ്കഷനിൽ 19 mammootty ഡേറ്റ് കൊടുക്കുന്നു. അപ്പൊ അത് റത്തീനയ്ക്ക് മാത്രം കൊടുക്കുന്ന ഡേറ്റ് ആണ്. പക്ഷേ 2019 കൊച്ചിയിലേക്ക് വന്ന് മാറി താമസിക്കുന്ന സമയത്ത് ഷർഷാദിന്റെ തന്നെ വാക്കുകളിൽ റത്തീനയുടെയും ഷർഷാദിന്റെയും രണ്ട് മക്കൾക്ക് ചോയ്സ് സ്കൂളിൽ അഡ്മിഷൻ ശരിയാക്കുന്നത് പോലും മമ്മൂട്ടിയാണ്. അതിന് മുൻപ് ഉയരെ എന്ന സിനിമയുടെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറായി ratheena പോകുന്ന സമയത്തും mammootty വലിയ സന്തോഷം പ്രകടിപ്പിച്ചു. നിനക്ക് കുറച്ചുകൂടി എക്സ്പീരിയൻസ് ആവുകയല്ലേ, അത് നമ്മുടെ സിനിമയ്ക്ക് ഗുണം ചെയ്യുമെന്നൊക്കെ പറഞ്ഞു. പക്ഷെ എന്താണ് സംഭവിച്ചത്? കൃത്യമായും കോവിഡ് വരുന്നു. കോവിഡ് വരുമ്പോ ആ സമയത്ത് ratheena എഴുതിയ അത്ര വലിയൊരു സ്ക്രിപ്റ്റോ അത്ര വലിയൊരു സിനിമയോ ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാകുന്നു. അതുകൊണ്ട് നമുക്ക് തൽക്കാലം ഈ കോവിഡ് സാഹചര്യത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയ സിനിമ ചെയ്യാമെന്ന് പറയുന്നു. ഉണ്ടയുടെ സ്ക്രിപ്റ്റ് റൈറ്റർ അർഷാദ് അടക്കമുള്ള ഒന്നോ രണ്ടോ പേരെ വിളിച്ചു വരുത്തുന്നു. അവരെഴുതുന്ന സ്ക്രിപ്റ്റിൽ പുഴു എന്നൊരു സിനിമ ചെയ്യുന്നു. ഇതാണ് mammootty. കാര്യം കൊടുത്ത വാക്ക് പാലിക്കണമല്ലോ, പ്രത്യേകിച്ച് ഒരു പെൺകുട്ടിയാണ്. അതാണ് mammootty ചെയ്ത തെറ്റായി ഷർഷാദിന്റെ ഏതാണ്ട് 3 മണിക്കൂറോളം നീളുന്ന അഭിമുഖം കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്. അതിൽ തന്നെ ഈ നമുക്കറിയാം mammootty ഒരുപാട് പുതുമുഖ സംവിധായകർക്ക് അവസരം കൊടുത്തിട്ടുള്ളൊരു നടനാണ്. അതുപോലെ തന്നെ പുതുമുഖങ്ങളെന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നത് ഈ സുരാജ് വെഞ്ഞാറമൂട് അടക്കമുള്ള നടന്മാർക്കൊക്കെ അവർക്കൊക്കെ ഒത്തിരി സഹായം ചെയ്ത് അവരെ കൂടെ കൂടി സൗബിൻ ഷാഹിർ അടക്കമുള്ളവർക്കൊക്കെ ഒത്തിരി സഹായങ്ങൾ ചെയ്ത് അവരെ കൂടെ കൂട്ടിയിട്ടുള്ള, അവരെ ഒപ്പം നടത്തിയിട്ടുള്ള, അല്ലെങ്കിൽ അവർക്ക് തന്റെ ഒപ്പം മികച്ച വേഷം നൽകണമെന്ന് സംവിധായകരോട് പറഞ്ഞിട്ടൊക്കെ ഉള്ളൊരു നടനാണ്. മാത്രമല്ല എനിക്ക് തോന്നുന്നു ഇപ്പോൾ നമ്മൾ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സോഷ്യൽ മീഡിയയിൽ കത്തിപ്പടരുന്ന വിവാദങ്ങൾക്കൊക്കെ mammootty മറുപടി പറയാൻ പോലും സാധ്യതയില്ലെന്നാണ് തോന്നുന്നത്. കാരണം അദ്ദേഹം അതിനൊക്കെ മുകളിലാണ്. ഇത്തരത്തിൽ ഈ അർഹിക്കുന്ന അവജ്ഞയോടെ തള്ളിക്കളയേണ്ട ഇത്തരം ആക്ഷേപങ്ങൾക്ക് പിറകെ പോകാൻ പോലും അദ്ദേഹം സമയം കളയുമെന്ന് തോന്നുന്നില്ല. പ്രത്യേകിച്ചും ടർബോ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ തന്നെ വാക്കുകളിൽ മലയാളത്തിൽ mammootty കമ്പനി നിർമ്മിക്കുന്ന, mammootty കമ്പനിയുടെ പ്രൊഡക്ഷനിൽ വരുന്ന ഏറ്റവും വലിയ സിനിമയുടെ റിലീസിംഗുമായി ബന്ധപ്പെട്ട തിരക്കുകളിലൊക്കെ ആയിരിക്കും അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിന് എതിരെ ആക്ഷേപം ഉന്നയിച്ചു എന്ന് പറയുന്ന ഷർഷാദ് പോലും പറയാത്ത ആക്ഷേപങ്ങൾ. ഷർഷാദ് മട്ടാഞ്ചേരി കമ്പനിയുടെ തലവനാണെന്ന് പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ മട്ടാഞ്ചേരി മാഫിയയുടെ തലവനാണെന്ന് പറഞ്ഞിട്ടില്ല, ഇദ്ദേഹം ഒരു സങ്കുചിത വർഗീയവാദിയാണെന്നോ ഇസ്ലാമിസ്റ്റ് ആണെന്നോ പറഞ്ഞിട്ടില്ല, ഇതൊന്നും പറഞ്ഞിട്ടില്ല. ഇതൊക്കെ ഇപ്പോ ഷർഷാദിന്റെ വായിൽ തിരുകുകയാണ്. ആ അഭിമുഖം നിങ്ങൾക്ക് കണ്ടു നോക്കിയാൽ അത് മനസ്സിലാവും. അപ്പോ ഷാജൻ സ്കറിയ നടത്തിയ അഭിമുഖമാണ് അത്. ഞാൻ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ 3 ഭാഗങ്ങളായി അങ്ങനെ കിടക്കുന്നു. അപ്പൊ മമ്മൂട്ടിയെ പോലെ കാലത്തിന് മുൻപേ സഞ്ചരിക്കുന്ന ഒരാൾ, പലപ്പോഴും അങ്ങനെയാണ് മമ്മൂട്ടിയെ പറ്റി തോന്നിയിട്ടുള്ളത്. അദ്ദേഹം ഇപ്പോ ചെറുപ്പക്കാർക്ക് പോലും അസൂയാണ്. പൃഥ്വിരാജൊക്കെ പറഞ്ഞിട്ടുണ്ട് അദ്ദേഹത്തിന്റെ ഒരു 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 ടെക്കി ക്രേസ്, ടെക്നോ ടെക്നോളജിയോടുള്ള, സാങ്കേതിക വിദ്യയോടുള്ള അദ്ദേഹത്തിന്റെ ക്രൈസ്, പുതിയ വാഹനങ്ങളോടുള്ള ക്രൈസ്, അങ്ങനെ എന്തിനോടും. എൻ്റെ ഒരു ഓർമ്മയിൽ വർഷങ്ങൾക്ക് മുമ്പ്, ഒരു 10, 12, 13 വർഷമെങ്കിലും മുമ്പെയാണ്, അന്ന് ബ്ലോഗിങ് മാത്രം, എനിക്ക് തോന്നുന്നു മലയാളത്തിൽ ബ്ലോഗ് ആദ്യമായി ഒരു ബ്ലോഗ് തുടങ്ങുന്ന നടൻ മമ്മൂട്ടിയാണ്. ബ്ലോഗിങ് മാത്രം മലയാളത്തിനോ ലോകത്തിനോ തന്നെ പരിചിതമായ ഒരു സമയത്ത് വ്ളോഗിങ് എന്ന വാക്ക്, ഒരുപക്ഷെ ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് വ്ളോഗിങ്ങിന് സമാനമായ ഒന്നായിരിക്കാം. വ്ളോഗിംഗ് എന്ന വാക്ക് ആദ്യമായി ഞാൻ കേൾക്കുന്നത് മമ്മൂട്ടിയുടെ വായിൽ നിന്നാണ്, ഒരു ടെലിവിഷൻ അഭിമുഖത്തിൽ. ജോണി ലൂക്കോസിന്റെ അഭിമുഖമാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. മനോരമയിലെ ഓണത്തിനോ മറ്റോ നൽകിയൊരു പ്രത്യേക അഭിമുഖത്തിലാണ് mammootty വ്ളോഗിംഗ് എന്ന വാക്ക് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ നമ്മൾ വ്ളോഗിങ്ങിന്റെ കാലത്ത് കൂടിയാണല്ലോ പോകുന്നത്. ഇനി വ്ളോഗിങ്ങിന്റെ കാലം വരും. നമ്മളിങ്ങനെ വീഡിയോയിലൂടെ അങ്ങനെ സംവദിച്ചുകൊണ്ടിരിക്കും. നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ എഴുതുന്നതിന് പകരം നമ്മൾ വീഡിയോയിലൂടെ സംവദിച്ചുകൊണ്ടിരിക്കും. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം ആ വ്ളോഗിംഗ് എന്ന വാക്ക് തന്നെ ഉപയോഗിച്ചു എന്നുള്ളത് പിന്നീട് എപ്പോഴൊക്കെയോ വലിയ അത്ഭുതത്തോടെ ഇങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്. അപ്പൊ ആ നിലയ്ക്ക് പുതിയ ജനറേഷൻ സിനിമക്കാർക്ക് പോലും ഒരു ആ നിലയ്ക്കുള്ള ആവേശവും പ്രചോദനവും ഒക്കെ പകരുന്ന നടനാണ്. പലപ്പോഴും ഈ സിനിമാ മേഖലയിലുള്ള നടന്മാരൊക്കെ ഇങ്ങനെ വഴിവിട്ട് പോകുമ്പോൾ അവരെയൊക്കെ ഏതെങ്കിലും തരത്തിൽ വല്ലാതെ അങ്ങ് രൂക്ഷമായി വിമർശിച്ച് വശം കെടുത്തുന്നതിന് പകരം നിങ്ങൾ കുറച്ചുകൂടി സൂക്ഷിക്കണം, പുതിയ കുട്ടികൾക്കെല്ലാം, നിങ്ങൾക്കെല്ലാം ഇവിടെ സ്പേസ് ഉണ്ട്, നിങ്ങൾക്കെല്ലാവർക്കും ഈ ഇൻഡസ്ട്രിയിൽ നിൽക്കാം, ഒരുമിച്ച് നിന്നാൽ, പരസ്പരം സ്നേഹിച്ചും സഹായിച്ചും നിന്നാൽ എല്ലാവർക്കും നിൽക്കാം. പക്ഷെ നിങ്ങളുടെ ചില ശീലങ്ങളും അത്തരം കാര്യങ്ങളും ഒക്കെ ഒന്ന് ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഈ യുവനിര നടന്മാരെ അല്ലെങ്കിൽ ന്യൂജൻ നടന്മാരെ പോലും തോൾ ചേർത്തു പിടിച്ച് കൊണ്ടുപോകുന്ന ഒരാൾ, പോയിക്കൊണ്ടിരിക്കുന്ന ഒരാൾ മലയാള സിനിമയിൽ നിലവിൽ ഒരു കാരണവരുടെ സ്ഥാനമൊക്കെ മമ്മൂട്ടിക്കുണ്ട്. അങ്ങനെ ഒരു മമ്മൂട്ടിയെ കുറിച്ചാണ്, അദ്ദേഹത്തെക്കുറിച്ച് മറ്റ് എന്തെങ്കിലുമൊക്കെ അപവാദങ്ങൾ അത് പറഞ്ഞാൽ ചിലപ്പോ മലയാളി സമൂഹം, കേരള സമൂഹം ചിലപ്പോ വിശ്വസിക്കുമായിരിക്കും. ഇപ്പോ മറ്റെന്തെങ്കിലും ഈ സാമ്പത്തികമോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ, അല്ലെങ്കിൽ സിനിമയിൽ വലിയ പ്രതിഫലം ചോദിക്കുന്നുവെന്നോ, അല്ലെങ്കിൽ ലൊക്കേഷനിൽ ചിലപ്പോ അദ്ദേഹം വേറൊരു തരത്തിൽ അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടതുപോലെ സ്ക്രിപ്റ്റ് മാറ്റി എഴുതാൻ പറയുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചിലപ്പോ മലയാളി വിശ്വസിച്ചേക്കാം. പക്ഷെ അദ്ദേഹം ഒരു മതമൗലികവാദിയാണ്, വർഗീയവാദിയാണ്, വർഗീയവാദം സിനിമയിലൂടെ ഒളിച്ചു കടത്താൻ ശ്രമിക്കുന്നു എന്നൊക്കെ പറഞ്ഞാൽ ഈ മലയാളി, ഈ അരിയാഹാരം കഴിക്കുന്ന മലയാളി അത് വിശ്വസിക്കും എന്ന് ചിന്തിക്കുന്ന ഈ കുറെ വലതുപക്ഷ ഹാൻഡിലുകളാണിപ്പോ ഇത് ഹാൻഡിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ വലതുപക്ഷ ഹാൻഡിലുകളിൽ മമ്മൂട്ടിയെ വർഗീയവാദിയാക്കാൻ, അദ്ദേഹത്തിന്റെ പല സിനിമകളും പ്രൊപ്പഗാൻഡ സിനിമകളാണെന്ന് വരുത്താൻ, അദ്ദേഹത്തെ അങ്ങനെ വളഞ്ഞിട്ട് ആക്രമിക്കാനൊക്കെയുള്ള ശ്രമങ്ങളൊക്കെ ഇങ്ങനെ പതിയെ അതിങ്ങനെ കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാലോ, നമ്മുടെ സമൂഹത്തിൽ, കേരളത്തിൽ എങ്ങനെയെങ്കിലും ഏതെങ്കിലും ഒരു ചെറിയ ഒരു തരി പിടിച്ചിങ്ങനെ എങ്ങനെ കയറിപ്പോകാം, ഈ വർഗീയവാദത്തിന് എങ്ങനെയാണ് ഇവിടെ വേരുകൾ ഉണ്ടാക്കാൻ കഴിയുക എന്ന നിലയിൽ വല്ലാത്ത ഗവേഷണം നടക്കുന്നുണ്ട്. അപ്പൊ അതിനിടയിൽ ഒരു മമ്മൂട്ടിയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അത് വലിയ ഈ ന്യൂസ് വാല്യൂ, മറ്റൊരു തരത്തിൽ ഒരു ന്യൂസ് വാല്യൂ ഉള്ള സാധനമാണല്ലോ, അതിന്റെയൊക്കെ പുറകെ ഇങ്ങനെ പോകുന്നു. mammootty അങ്ങനെയാണ്, മോഹൻലാലിന്റെ സിനിമ പൊളിക്കാൻ mammootty നിൽക്കുന്നു, ദിലീപിന്റെ പടം പൊളിക്കാൻ mammootty നിൽക്കുന്നു.
അല്ലെങ്കിൽ സുരേഷ് ഗോപിയുടെയും ഉണ്ണി മുകുന്ദന്റെയും പടമൊക്കെ പൊട്ടിച്ചു കളയുന്ന mammoottyയാണ് എന്നൊക്കെ പറയുമ്പോൾ കേൾക്കാൻ നല്ല രസമാണ്. പ്രേക്ഷകർക്ക് വലിയ ആകാംക്ഷയും തോന്നും, ഓ mammootty ഇങ്ങനെയാണോ എന്നൊക്കെ തോന്നാം. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് കുറെ കാലം ഈ കുറച്ച് ദിവസങ്ങളെങ്കിലും ഇങ്ങനെ ഓൺലൈൻ മീഡിയകൾക്കും ഇതുപോലെ വലതുപക്ഷ ഹാൻഡിലുകൾക്കും ഒക്കെ ഇങ്ങനെ ആസ്വദിക്കാം. കുറെ പേര് ഇങ്ങനെ കമന്റ് ചെയ്യും, കുറെ പേര് ലൈക്കൊക്കെ ചെയ്യും, കുറച്ച് വാച്ച് അവേഴ്സ് ഒക്കെ കൂടും. അതിനപ്പുറത്ത് ആത്യന്തികമായി ഇത് മറ്റൊരു അപകടം, അല്ലെങ്കിൽ mammoottyയുമായി ബന്ധപ്പെട്ടിപ്പോ ഒരു അപകടമൊന്നും കേരളത്തിൽ അല്ലെങ്കിൽ ഒരു അപകടകരമായ അവസ്ഥയിലേക്കൊന്നും പോകാൻ സാധ്യതയില്ലാത്തതിന്റെ കാരണം mammoottyയെ മലയാളിക്ക് നന്നായിട്ട് അറിയാമെന്നുള്ളത് കൊണ്ടാണ്, മലയാളികളെ mammoottyക്ക് നന്നായിട്ട് അറിയാമെന്നുള്ളത് കൊണ്ടാണ്. അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത സൗഹൃദങ്ങൾ, അദ്ദേഹം വളർന്നു വന്ന ഒരു കാലഘട്ടം, സാഹചര്യം ഒക്കെ നമുക്കറിയാവുന്നതാണ്. സിനിമാ രംഗത്ത് അദ്ദേഹം എത്രയോ പതിറ്റാണ്ടുകൾ പിന്നിട്ടു. അദ്ദേഹം ഏറ്റവും ഒടുവിൽ ചെയ്ത എത്രയോ മനോഹരമായ കഥാപാത്രങ്ങൾ. ഈ 72-ാം വയസ്സിലും ഈ സിനിമയോട് ഇത്രയേറെ പാഷനുള്ള മറ്റൊരു നടൻ ഇന്ത്യയിൽ തന്നെ ഉണ്ടോ എന്ന് നമുക്ക് സംശയമുണ്ട്. കാര്യം അദ്ദേഹം അത്രയും കണിശക്കാരനാണ് സിനിമയുടെ കാര്യത്തിൽ mammootty. എന്നിട്ടും ഇങ്ങനെ ഒരു അബദ്ധം, അതായത് ഒരു പെൺകുട്ടിക്ക്, പുതുതായി വന്നൊരു പെൺകുട്ടിക്ക് അവസരം കൊടുത്തു, ഡേറ്റ് കൊടുത്തു എന്നതിന്റെ പേരിൽ അവൾക്ക് നൽകിയ വാക്ക് തെറ്റിക്കാതെ കോവിഡ് സമയമായിട്ടും ഒരു സിനിമ അവളെ കൊണ്ട് സംവിധാനം ചെയ്യിപ്പിക്കാൻ എല്ലാ പിന്തുണയും നൽകിയ ഒരു നടൻ അവസാനം അദ്ദേഹം കുരിശിൽ കയറുകയാണ്. ചില ഓൺലൈൻ മാധ്യമങ്ങളുടെയൊക്കെ ഭാഷയിൽ പറഞ്ഞാൽ അദ്ദേഹത്തിന് ഏറിൽ നിൽക്കേണ്ടി വരുന്നു. അദ്ദേഹം ചെയ്ത വലിയൊരു തെറ്റത് തന്നെയാണ്, ഒരു പരിചയവുമില്ലാത്തൊരു പെൺകുട്ടിക്ക് ഒരു അവസരം കൊടുത്തു എന്നുള്ളതാണ്. ഈ mammoottyക്കെതിരെ, mammootty ഇങ്ങനെ ഒരു ഫാമിലി മാറ്ററിൽ ഇടപെട്ടില്ല, അദ്ദേഹം പിന്നീട് അതുമായി ബന്ധപ്പെട്ട് തനിക്ക് വാട്സാപ്പ് മെസ്സേജുകൾ അയച്ചില്ല എന്നൊക്കെയുള്ളതാണ് ഷർഷാദിന്റെ പരാതി. പക്ഷെ ആ പരാതിയാണിപ്പോൾ മറ്റൊരു തരത്തിലെടുത്ത് ഉപയോഗിച്ചുകൊണ്ട് വല്ലാതെ ഒരു മനുഷ്യനെ താറടിക്കുക എന്നുള്ളത്. അപ്പം mammoottyയെ സംബന്ധിച്ച് ഈ നമ്മൾ ഈ ഉയരം കൂടുന്തോറും വീഴ്ചയുടെ ആഘാതം കൂടുമെന്ന് പറയുന്നത് പോലെ mammoottyയെ ഈ താറടിക്കുമ്പോൾ സ്വാഭാവികമായും mammoottyക്ക് അത് ചിലപ്പോൾ വേദനിക്കില്ലായിരിക്കും. പക്ഷെ mammoottyയെ സ്നേഹിക്കുന്ന എത്രയോ ലക്ഷോപലക്ഷങ്ങൾക്ക് അത് വേദനിക്കുന്നുണ്ടാവും. അന്നും mammootty ചിലപ്പോൾ ഇതൊന്നും ശ്രദ്ധിക്കുന്നു പോലും ഉണ്ടാകില്ല. കാരണം ഇതൊക്കെ അദ്ദേഹത്തെ സംബന്ധിച്ച് എന്താണ്, അദ്ദേഹം വളരെ വളരെ ജെനുവിനായി അദ്ദേഹത്തിന്റെ ജോലി ശ്രദ്ധിക്കുന്ന, അദ്ദേഹത്തിന്റെ ജോലി ചെയ്യുന്ന, ജോലി എന്ന് പറഞ്ഞാൽ അഭിനയം അതിന് കൊടുക്കേണ്ട മുഴുവൻ ഡെഡിക്കേഷനും കൊടുത്ത് ആ കാര്യങ്ങൾ ചെയ്യുന്ന, തന്റെ കുടുംബം നന്നായി നോക്കുന്ന, ആ നിലയ്ക്കുള്ള ഒരു നടൻ എന്ന നിലയിൽ മാത്രം അങ്ങ് ഒതുങ്ങി അതിലേക്ക് മാത്രം ചുരുങ്ങുന്നതല്ല mammoottyയുടെ ജീവിതം. അദ്ദേഹം ഒരു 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 സാമൂഹ്യ ഇടപെടലുകൾ കൂടി അദ്ദേഹത്തിൻ്റെതായുള്ള ഇടപെടലുകൾ കൂടി ശ്രദ്ധേയമാണ്. അദ്ദേഹം എപ്പോഴും കൈരളി മലയാളം കമ്മ്യൂണിക്കേഷൻസിന്റെ ചെയർമാനാണ്. ഇടതുപക്ഷവുമായി അങ്ങനെ അഭേദ്യമായ, എല്ലാ നേതാക്കളുമായും അഭേദ്യമായ ബന്ധം പുലർത്തുന്ന ഒരു നടനാണ്. ആ നിലയ്ക്കൊക്കെ മതനിരപേക്ഷതയ്ക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരു മനുഷ്യൻ കൂടിയാണ്. അങ്ങനെ ഒരു മനുഷ്യനെ വർഗീയവാദിയായി ചിത്രീകരിക്കുമ്പോൾ അത് കേരളം പൊറുക്കില്ല എന്ന് മാത്രമാണ് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്.